നാത്മാഭാവേഷു നോ ഭാവഃ തത്രാനന്തേ നിരഞ്ജനേ ഇത്യസക്തോ സ്പൃഹ ശാന്തഃ ഏതദേവാഹമസ്തിതഃ. നാത്മാഭാവേഷു നോ ഭാവഃ തത്രാനന്തേ നിരഞ്ജനേ ഇത്യസക്തോ സ്പൃഹ ശാന്തഃ ഏതദേവാഹമസ്തിതഃ. ആത്മാ ഭാവേഷു ന അസ്തി ഭാവഃ അനന്തേ നിരഞ്ജനേ തത്ര നാസ്തി ഇതി ആത്മാ അസക്തഃ അസ്പൃഹഃ ശാന്തഃ അസ്തി ഏതദേവ അഹം ആസ്തിതഃ. ആത്മാ ആത്മാവ് ഭാവേഷു നാസ്തി, ഭാവങ്ങളിലില്ല. ഭാവങ്ങൾ എൻ്റെ കൽപ്പനകൾ, എൻ്റെ കൽപ്പനകളിൽ മായാവൃതമായ എൻ്റെ ഭാവനകളിൽ ആത്മാവില്ല. ഞാനതിലില്ല. ഈ അറിവ് വരുമ്പം ഞാനതിൽ ചെറുതാകുന്നില്ല. എന്നിലാണിവയുണ്ടായത്. ആ ഭാവനകളിൽ ആത്മാവില്ല, കൽപ്പിത വസ്തുക്കളിലില്ല, അതിന് നിത്യതയില്ല, അതിന് സത്യതയില്ല. അത് ദൃശ്യം മാത്രമാണ്, ഉണ്ടായി മറയുന്നതാണ്. ഈ ഞാൻ കൽപ്പിച്ച ദൃശ്യവസ്തുക്കളെല്ലാം ഉണ്ടായി മറയുന്നതാണ്. ഇന്നലെ ഇല്ലായിരുന്നു, ഇപ്പോഴുണ്ട്, നാളെ ഇല്ലാതാവും. ആദിമധ്യാന്തവിഹീനമാണ് ആത്മാ. ഇത് ആദിമധ്യാന്തങ്ങളുള്ളതാണ്. ഗീതയിൽ ഇതിനൊരു ശ്ലോകമുണ്ട്, ഗീതയിൽ ഇതിനൊരു ശ്ലോകമുണ്ട്. അങ്ങനെ ആയാലും നീ ദുഃഖിക്കണ്ട എന്ന്. ഓർക്കുന്നുണ്ടോ? ഇല്ല. ഭഗവത്ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ നത്വം ശോചിതും അർഹസി.
ഏതാണ് ശ്ലോകം? ഏ അവധ്യോയം. ആ ശ്ലോകത്തിൽ ഈ അർത്ഥമുണ്ട്. അതുകൂടാതെ സ്പഷ്ടമായി പറയുന്ന ഒരെണ്ണമുണ്ട്. ദേഹം നശ്വരമാണെന്ന് പറയുന്ന, ദേഹത്തിന് ആദിയുണ്ട് അന്തവുമുണ്ട് എന്ന് പറയും. സാംഖ്യത്തിലെ ഒരു ശ്ലോകം. ഏ ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് നിശ്ചയമായും മരണമുണ്ട്. കാരണം ഇതിനൊരു അന്തമുണ്ട്, ശരീരത്തിനൊരു അന്തമുണ്ട്, നീ സൃഷ്ടിച്ച പ്രപഞ്ചത്തിനൊരു അന്തമുണ്ട്. അച്ഛനമ്മമാരുടെ കൂടെ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചു, ഭാര്യയൊക്കെ വന്നപ്പോൾ ആ പ്രപഞ്ചം വിട്ടു, അച്ഛനെയും അമ്മയും കൂട്ടി ഒരു പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ചു. അന്ന് എന്തെല്ലാം ഉറപ്പുകളാണ് അമ്മയ്ക്കും അച്ഛനും കൊടുത്തത്. പഠിത്തമൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞപ്പം പ്രപഞ്ചമൊക്കെ മാറി. അത് പൂർത്തീകരിക്കാതെ കുറേ അവിടെ കിടക്കുകയാണ്. അപ്പോഴാണ് പാസ്പോർട്ടും വിസയൊക്കെ മേടിച്ച് ഭാര്യയുടെ പ്രപഞ്ചത്തിലേക്ക് കടന്നത്. ആദ്യത്തെ ഒരു ഗ്രീൻ കാർഡ് കിട്ടുന്ന ദിവസം വരെ, ഭാര്യയുടെ പ്രപഞ്ചത്തിൽ ഗ്രീൻ കാർഡ് കിട്ടുന്ന ദിവസം വരെ ആ പ്രപഞ്ചത്തിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരുന്നു. ഗ്രീൻ കാർഡൊക്കെ കിട്ടി, കുറച്ച് കഴിഞ്ഞു പൗരത്വവും കിട്ടിക്കഴിഞ്ഞപ്പം ചിലരിരട്ട പൗരത്വത്തിന് അപേക്ഷിച്ചു. മനസ്സിലായില്ല. അതിൽ ചിലർക്ക് അമ്മ ഇരട്ട പൗരത്വം അനുവദിച്ചില്ല. ഇവിടുന്ന് പോയാൽ ഇവിടുത്തെ പൗരത്വം തീർന്നു എന്ന് തന്നെ പറഞ്ഞു. ചിലരോട് ഭാര്യ പറഞ്ഞു, രണ്ട് പൗരത്വമായിട്ടാണെങ്കിൽ ഇവിടെ വേണ്ട, വേറെ ആളുകളെ ഞാൻ അപ്പോയിൻ്റ് ചെയ്തോളാം, ഇവിടുത്തെ പൗരത്വം എടുത്താൽ ഇവിടെ മതി എന്ന് പറഞ്ഞു. നിവർത്തിയില്ലാത്തതുകൊണ്ട് ചിലർ അമ്മയുടെ പൗരത്വത്തിലേക്ക് തിരിച്ചു മടങ്ങി, ചിലർ ഭാര്യയുടെ പൗരത്വത്തിൽ നിന്ന് സ്വപ്ന ലോകങ്ങളിൽ അമ്മയുടെ പൗരത്വം വേണ്ടാന്ന് വെച്ചു. ചിലർ പിന്നെയും ഇരട്ട പൗരത്വവുമായി അഡ്ജസ്റ്റ്മെൻറ്റിൽ അവധിയെടുത്തു വരുന്നവരായി. ചിലർ പൗരത്വം ഭാര്യയുടെ അടുക്കലാണെങ്കിലും ആണ്ടിലൊരിക്കൽ ലീവിന് വരുന്നത് പോലെ അമ്മയുടെ പ്രപഞ്ചത്തിലേക്ക് വന്ന് ഒന്ന് ഓടി നടന്ന് ആ കുട്ടപ്പ പറമ്പ് കിളച്ചോടാ എന്നൊക്കെ ഒന്ന് ചോദിച്ചാൽ ഒരാഴ്ച കൊണ്ട് താൻ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് അമ്മയെ ബോധ്യപ്പെടുത്തി പോകാൻ നേരത്ത് അമ്മയുടെ കയ്യിലേക്ക് വളരെ ശ്രദ്ധാപൂർവം അമ്മയ്ക്ക് വളരെ ഇഷ്ടം തോന്നുന്ന ചെറിയ സാധനങ്ങളൊക്കെ കൊടുത്ത് ആ പ്രപഞ്ചത്തെ ഒന്ന് സമാധാനിപ്പിച്ച് അത് കഴിഞ്ഞാൽ അമ്മയുടെ പ്രപഞ്ചം ധന്യമായി എന്ന് അമ്മയും വിചാരിച്ച് വരുന്നവരോടൊക്കെ ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്നതാ, അവനെന്തൊരു സ്നേഹമാ എന്ന പ്രപഞ്ചത്തിൽ. ശരിയല്ല, ശരിയല്ല, ശരിയല്ല. ഇവിടുത്തെ പാസ്പോർട്ടും വിസയൊക്കെ ഒപ്പിടുന്നവൻ്റെ കാര്യമാണ്. ശരിയല്ല? ഈ ബോധം എത്ര ഗംഭീരൻ. ശരിയല്ല? നിങ്ങൾ പലരും ഇരട്ട പൗരത്വമുള്ളവരും. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇതിലൊക്കെ രസം ഇവിടുത്തെ ഈ എക്കണോമിയാണ് രസകരമായ വസ്തുത. അത് ഈ ബാങ്കിൽ മാറിയെടുക്കണം. ഇന്ത്യൻ കറൻസി അവിടെ ചെല്ലുമ്പോൾ ഡോളറാകണം, വേണ്ടേ? അല്ലേ? അതിനെന്തോ നിങ്ങൾ പേര് പറയുന്നത് ഈ ഏ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ഫോറിൻ എക്സ്ചേഞ്ച്. ഭാര്യയുടെ പ്രപഞ്ചത്തിൽ നിന്ന് അല്പം പൈസയുമായി അമ്മയുടെ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ കണക്കിലെ അഞ്ച് രൂപ അവിടുന്ന് റിലീസ് ചെയ്യുമ്പോൾ ഇവിടെ ചിലപ്പോൾ അൻപതിനായിരം രൂപയായും ഇവിടുത്തെ അഞ്ച് രൂപ ചിലപ്പോൾ അവിടെ അമ്പതിനായിരം രൂപയായും ഒക്കെ മാറും. ശരിയല്ല, ശരിയല്ല. ഏ ഒന്നര ലക്ഷം രൂപയുള്ള ഭർത്താവ് ബാംഗ്ലൂരിൽ ഒരു മാസം ഒന്നര ലക്ഷം രൂപ. അപ്പോൾ ഒന്നാം തീയതി ഒന്നാം തീയതി ഹെഡ് ഓഫീസിൽ പണമടച്ച് ഇങ്ങനെ ഇരിക്കുമ്പം അച്ഛനൊരു കാറ് വേണമെന്ന് പറഞ്ഞു. അച്ഛൻ ഒരു കാറ് വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ ലോൺ വാങ്ങിച്ചോളാൻ പറഞ്ഞു. തവണ അടയ്ക്കുകയാണ്. എല്ലാം കൂടെ രണ്ടര ലക്ഷം രൂപ അടച്ചൊരു മാതിരി മാരുതി കാറിന്. അപ്പോൾ ഒരു ദിവസം പിടിച്ചു, എത്രയാ കൊടുക്കുന്നത്? ഞാൻ കണ്ടില്ലെന്ന് അടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. പിടിച്ചൊന്ന് വരട്ടി. അപ്പോൾ ഇപ്പം അച്ഛൻ രണ്ടാമതൊരാവശ്യം പറഞ്ഞാൽ പറഞ്ഞു, അച്ഛാ കുറച്ച് ബുദ്ധിമുട്ടാണ് പൈസയ്ക്കൊക്കെ, മാസം ഒന്നര ലക്ഷം രൂപ കിട്ടിയിട്ടും. കാരണം ഈയിടെയായിട്ട് കമ്പനി ഒരല്പം വിഷമത്തിലാണ്, ശമ്പളം റിലീസ് ചെയ്ത് വരാൻ വിഷമമാണ്. അവൻ സത്യ പറഞ്ഞേ.
കമ്പനിയിലെ എം ഡി ജനറൽ മാനേജറുടെ ശമ്പളം റിലീസ് ചെയ്യുന്നില്ല. എന്തൊരു ലോകം! ഇതൊക്കെ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുമില്ല. കാരണം നിങ്ങൾ ഈ കൂടുകൂട്ടി അകത്താണ്. ഇതകത്ത് എപ്പോഴാ വീണേ? എപ്പോഴാ വീണേ? ആ, you went round and round the fire and actually after you saw that you are in the fire എന്നൊരു മഹാത്മാവ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഈ കയ്യെ പിടിച്ചുകൊണ്ട് അഗ്നിക്ക് ചുറ്റും കറങ്ങിയില്ലേ? മനസ്സിലായില്ല? അതിപ്പോഴാ ക്ലിക്ക് ചെയ്തേ. ഉണ്ടോ? ബിംബ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്തില്ല. ഏ നിന്റെ കാര്യം ഞാൻ പരിഗണിക്കാം. ആശ്രമത്തിൻ്റെ പുറമ്പോക്കിലൊരു അഞ്ച് സെന്റുണ്ട്. നാഗസ്യ പൃഷ്ഠേ എന്ന് മുണ്ടകത്തിൽ പറയുന്നുണ്ട്, സ്വർഗത്തിൻ്റെ പുറമ്പോക്കിൽ. അപ്പോ അതുകൊണ്ട് ഈ കറങ്ങിക്കറങ്ങി അവസാനം എന്തോ പറ്റിയത്? ആ, you are in the fire. അപ്പോൾ ഇതെല്ലാം സ്വപ്നത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ സ്വപ്നം എത്ര വലുതാണ്, എത്ര വലിയ ലോകമാണ്, ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി, നമ്മൾ തന്നെ അതിൽ കൂടി, നമ്മൾ തന്നെ അതിൽ നിന്ന് സോൾവ് ചെയ്യാൻ പറ്റാ. അതാണ് ഒരിക്കലും ഇതിനകത്ത് കയറി കൂടിയാൽ പിന്നെ ഇത് നമുക്ക് പോലും സോൾവ് ചെയ്യാൻ പറ്റില്ല. ഏ ഇതിനകത്താണെന്ന് അറിയുക തന്നെ ഇല്ല. അങ്ങനൊരു പുരാണത്തിലൊരു കഥ തന്നെയുണ്ട്. ഒരു ദേവേന്ദ്രൻ പന്നിയായിട്ട് കുറച്ചു കാലം കഴിഞ്ഞു. അപ്പം നാരദൻ ചെന്ന് രക്ഷിക്കാൻ ചെന്ന് ചെറിയ ഉപദേശമൊക്കെ കൊടുത്തു നോക്കി. നാരദരോട് പറഞ്ഞു, എന്താ നാരദരെ ജീവിക്കണമെങ്കിൽ പന്നിയായിട്ട് ജീവിക്കണം, അതിൻ്റെ സുഖം അറിയണമെങ്കിലും കൂടിക്കൊള്ളാനാ പറഞ്ഞു. നാരദർ ഒരു രക്ഷയില്ല. നാരദർ വളരെ ഉപദേശിച്ചു നോക്കി. നാരദരോട് പറഞ്ഞു, നാരദരെ ഇതിൻ്റെ സുഖമൊന്ന് വേറെയാണ്, ഗംഭീരമാണ് ഈ പരിപാടി. അങ്ങനെ വെട്ടിലായി കിടന്നൊരു കഥയുണ്ട് പുരാണങ്ങളിലൊന്നിൽ. നാരദർ വേറെയും ചിലയിടത്ത് ചെല്ലുന്നുണ്ട്. ഒരുത്തനിരുന്ന് ഇങ്ങനെ പൂജയും ഹവനവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇവൻ പൂജിച്ച് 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 ആടിൻ്റെ തോല് കൂട്ടിയിട്ട് അതൊരു മലയായി. ആ മലയ്ക്കൊരു പേരുണ്ട്, ചർമ്മണ്വതി.
മനസ്സിലായില്ല? കേട്ടിട്ടില്ല? ആ, അതിൽ നിന്നൊഴുകിയ നദിയാണ് ചർമ്മണ്വതി. ഈ മലയെന്ന് ഒഴുകിയ നദിയാണ് ചർമ്മണ്വതി. ഈ മലയ്ക്കും ആ പേരുണ്ട്. അതായത് ഇവൻ കൂട്ടിയിട്ട അവൻ്റെ പേര് പ്രാചീന ബർഹിസ് എന്ന് പറയും. കേട്ടിട്ടില്ല? ഭാഗവതവും ദേവി ഭാഗവതവും ഒക്കെ വായിച്ചാൽ കിട്ടും. പ്രാചീന ബർഹിസ്. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ബർഹി ദർഭ വിരിച്ചവൻ എന്നാണ് അർത്ഥം. ഇവൻ ദർഭ വിരിക്കാത്ത സ്ഥലമില്ല കർമ്മത്തിന്. അങ്ങനെ ഇവൻ ഉരിച്ച തോല് മുഴുവൻ, ആടിൻ്റെ തോല് മുഴുവൻ കൂട്ടിയിട്ടൊരു മലയായി. അപ്പം വെള്ളം വീണിയും ഈ മലയെന്ന് നാല് ഭാഗത്തൊഴുകിയ വെള്ളം ഒരിടത്തെത്തി പോഷകനദികളായി ഒഴുകിയ നദിയാണ് ചർമ്മണ്വതി നദി. ആ നദി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം, പണ്ട് കർണനെ ഒഴുക്കി വിട്ടത് അതിലാണ്. അതിനു മുമ്പുള്ളൊരു നദിയിൽ നിന്ന് ചർമ്മണ്വതിയിൽ, ചർമ്മണ്വതിയും യമുനയും ഗംഗയും ചമ്പാപുരി വരെ മാറി മാറി തന്നല കൈകളാൽ താങ്ങി താങ്ങി കൊണ്ടുപോകുന്ന ഉള്ളൂർ ഓർക്കുന്നുണ്ട് കർണഭൂഷണത്തിൽ. അങ്ങനെയുള്ള ചർമ്മണ്വതി നദിയുണ്ടായ ആ ചർമ്മങ്ങൾ കൂട്ടിയിട്ട മല അത്രയായപ്പോൾ ഇവൻ വളരെ അസ്വസ്ഥനായി. ഇപ്പോൾ പിള്ളേരൊക്കെ പ്രായമായി, ആറ് പിള്ളേരോ മറ്റുണ്ട്. അപ്പോൾ ഇവന്മാർ അച്ഛനോട് ചെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അച്ഛാ ഈ പൂജയൊക്കെ ഒന്ന് പഠിപ്പിക്കണമല്ലോ. മിണ്ടായിരിക്കണമെന്ന് പറയും. കാരണം വെച്ചാൽ ഇത്രയും കാലം താനീ മണികിലുക്കും പൂജയും ചെയ്തിട്ട് ഒരു ശാന്തിയില്ല, ഉരിച്ച തോലൊക്കെ മിച്ചമാണ്. ഇനി ഇവന്മാരോട് ഇത് കിലുക്കാൻ തുടങ്ങിയാൽ എന്താവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇവനെ വല്ല സിനിമയിലോ വല്ലോ എടുപ്പിക്കണം എന്ന് വിചാരിച്ചാണ് കക്ഷിയിരിക്കുന്നത്. ശരിക്കുള്ളതാണ് ചെയ്യുന്നതെങ്കിൽ മകനും അത് തന്നെ ചെയ്യാൻ പറയും. നിങ്ങളീ പൂജയും ഭവനമൊക്കെ ചെയ്യുന്നവരുടെ വീട്ടിലെത്തിയ ഒരുത്തനെ ഡോക്ടറാക്കാൻ വിട്ടിരിക്കുകയാണ്, ഒരുത്തനെ സിനിമയിലേക്ക് വിട്ടിരിക്കുക, വേറൊരുത്തനെ ഏതെങ്കിലും ഒരു ചാനലിൽ അവതാരകനായിട്ട് വിട്ടിരിക്കുകയാണ്, മറ്റൊരുത്തനെ മറ്റൊന്നിനെ വിട്ടിരിക്കുകയാണ്. ഇതൊക്കെ പരാജയപ്പെട്ടാൽ മാത്രം ഇത് ചെയ്താൽ മതിയെന്ന് അവസാനം ഉപദേശവും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയായതിൻ്റെ പോക്ക്. അപ്പോൾ അവനവൻ ചെയ്യുന്നതിനോട് അവനവൻ്റെ സ്വപ്നത്തോട് നീതി പുലർത്താത്തതാണ് ലോകം. അപ്പോൾ നമ്മുടെ ഈ കക്ഷിയും ഇങ്ങനെ പിള്ളേർ വന്ന് ചോദിക്കുമ്പോൾ വളരെ വിഷമത്തിലാണ്. അപ്പോൾ ഇവൻ്റെ ഈ അസ്വസ്ഥത കണ്ട് നാരദൻ തീരുമാനിച്ചു ഒന്ന് രക്ഷിച്ച് കളയാം. നാരദൻ അവിടെ ചെന്നു. അപ്പോൾ നാരദൻ ചെന്നപ്പോഴേ പറഞ്ഞു, വരൂ വരൂ നാരദരെ, ഇരിക്കൂ. അപ്പോൾ ഈ ഈഗോ വിടുന്നില്ല. ഇരിക്കൂ നാരദരെ, പൂജ പഠിക്കാൻ വന്നതായിരിക്കില്ലേ, ഞാൻ പഠിപ്പിച്ച് കളയാം. ആരെ? നാരദനെ. നാരദൻ പറഞ്ഞു, സമയമായില്ല, ഞാൻ പോയി വരാം എന്ന് പറഞ്ഞാൽ നിനക്ക് നന്നാകാനുള്ള നേരമായിട്ടില്ല, ഞാൻ ഒന്ന് പോയിട്ട് വരാം. പിന്നെ ഒരിക്കൽ നാരദൻ വന്നപ്പോൾ പറഞ്ഞു, ഇപ്പം എല്ലാ പണിയും തീർത്തിട്ട് വന്നതായിരിക്കില്ലേ, ഇരുന്നോളൂ. നാരദൻ പറഞ്ഞു, സമയമായില്ലെന്ന് പറയാൻ വന്നതാ.
നാരദൻ വിട്ടു. ഇത് കഴിഞ്ഞപ്പോഴാണ് നാരദർ വരുമ്പോൾ വഴിക്ക് ആറ് പിള്ളേർ നിൽക്കുന്നു. ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചു. ഞങ്ങൾ പ്രചേതാക്കൾ, പ്രാചീന ബർഹിസിൻ്റെ മക്കളാണ്. ഞങ്ങൾ അച്ഛനോടിങ്ങനെ പൂജയൊക്കെ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതിലൊന്നും ശാന്തിയില്ല, ശാന്തി ആത്മജ്ഞാനത്തിലേ ഉള്ളൂ. അതിനൊരു മന്ത്രമുണ്ട്, രുദ്രഗീതം എന്നാണ് അതിൻ്റെ പേര്. നാരദൻ ഉപദേശിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വന്നതാണ്. നാരദർ പറഞ്ഞു, അതൊക്കെ ഉപദേശിക്കാം, പക്ഷേ അത് കുറച്ച് പണിയാണ്. അക്ഷരലക്ഷം ജപിക്കണം. മുപ്പത്തഞ്ച് പേജുണ്ട് മന്ത്രം. ഒരു മന്ത്രം മുപ്പത്തഞ്ച് പേജുണ്ട്. അപ്പം വാക്കത്ര വലുതാന്ന് നോക്കണം. അത് അക്ഷരലക്ഷം ജപിക്കണം, ഒരു ലക്ഷം പ്രാവശ്യം. അതിനിടയിൽ ഏകാഗ്രത പോകരുത്. ഓ, പണിയാവുമല്ലോ. അതിനും വഴി ഉപദേശിച്ചു കൊടുത്തു. വെള്ളത്തിനടിയിൽ കുംഭകവൃത്തിയിലിരിക്കുക, ഇത് ജപിച്ചു തീരുന്നവരെ. അപ്പം ആരും കാണുകയില്ല. ആരെങ്കിലും കണ്ട് ജപം മുടങ്ങിയാൽ ഫലം പോവും. അങ്ങനെ കുംഭകവൃത്തിയിലിരുന്ന് വിശ്വസ്പർശമില്ലാതെ ജപിച്ചു എന്നാണ് കഥ. അപ്പോൾ ഈ പിള്ളേരെ കണ്ടപ്പോൾ നാരദന് തോന്നി, ഇപ്പോൾ ഇവന് നേരമായി കാണും, അങ്ങോട്ട് പോകാം. അപ്പോൾ ചെന്നപ്പോൾ ശരിയാണ് എന്ന് പറഞ്ഞ പോലെ ഈ വിശ്വം എപ്പോഴാണ് അടങ്ങുക? ഈ സ്വപ്നങ്ങൾ എപ്പോഴാണ് അടങ്ങുക? ഈ സ്വപ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇതിനകത്തല്ല എന്ന് ധരിക്കുമ്പോൾ. അതാണിവിടെ ജനകൻ പറയുന്നത്. നോക്കാം, അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പം കൽപ്പിത വസ്തുക്കളിൽ അതുകൊണ്ട് ഞാനില്ല. അനന്തരം നിരഞ്ജ അനന്തനും നിരഞ്ജനനുമായ ആത്മാവിലും ന അസ്തി. കൽപ്പിത വസ്തു ഭാവഹാം അനന്തനും നിരഞ്ജനനുമായ ആത്മാവിലുമില്ല. ആത്മാവ് ശുദ്ധവും ഏകവും അദ്വയവുമാണ്. ഈ കൽപ്പിത വസ്തുക്കൾ ആത്മാവിലില്ല, ആത്മാവ് കൽപ്പിത വസ്തുവിലില്ല. ആത്മാവ് അസംഗനും ആഗ്രഹമില്ലാത്തവനും, അസക്ത അസ്പൃഹ സ്പൃഹയില്ലാത്തവനും, ശാന്ത ശാന്തനും അസ്ഥിയാകുന്നു. ഏതദേവ അഹം ആസ്ഥിത. ഇതിലാണ്, ഈ അറിവിലാണ് ഞാൻ നിലകൊള്ളുന്നത്. ആ അറിവ് പടിപടിയായി കയറുകയാണ്. എന്നിലാണ് ലോകം എന്നെല്ലാം പറഞ്ഞതിൽ നിന്ന് കുറേ കൂടി ഉയർന്ന് ആത്മാവ് കൽപ്പിത വസ്തുക്കളിലില്ലെന്നും കൽപ്പിത വസ്തു അനന്തനും ശുദ്ധനുമായ ആത്മാവിലുമില്ലെന്നും അങ്ങനെ ആത്മാവ് അസക്തനും നിസ്പൃഹനും ശാന്തനുമാണെന്നും ഈ അറിവിൽ, ഈ ആത്മാവിലാണ്, ഈ അറിവിലാണ് ഞാൻ വർത്തിക്കുന്നതെന്നും ജനകനറിഞ്ഞു. ഇനി അടുത്ത ശ്ലോകം അഞ്ച് നോക്കാം. അഹോ ചിന്മാത്രമേവാഹം ഇന്ദ്രജാലോപമം ജഗത് അതോ മമ കഥം കുത്രാം ഹേയോപാദേയ കൽപ്പനാം അഹോ ചിന്മാത്രമേവാഹം. ഇന്ദ്രജാലോപമം കു ജഗത്ത് അതോ മമ കഥം കുത്ര ഹേയോപാദേയ കൽപ്പനാം. അഹോ അഹം ചിന്മാത്ര ഏവ ജഗത് ഇന്ദ്രജാലോപമം അതഃ മമ കുത്ര കഥം ഹേയോപാദേയ കൽപ്പന സ്യാത്. ഹാ, എക്സ്ക്ലമേഷനാണ്. ജനകൻ ആ അനുഭൂതിയിലെത്തി. ഹാ, അഹോ, അഹോ, ഹാ, ഞാൻ ജ്ഞാനസ്വരൂപം തന്നെ, ഞാൻ പൂർണ്ണമായും ജ്ഞാനസ്വരൂപം തന്നെ. ജഗത് ഇന്ദ്രജാല സമാനമാണ്. ഇന്ദ്രജാലമാണ് ഈ ജഗത്ത്. അത് നേരത്തെ നമ്മൾ കണ്ടു. ഒരു ഇന്ദ്രജാലക്കാരൻ എങ്ങനെയാണോ തൻ്റെ കൽപ്പനാ വൈഭവം കൊണ്ട് ഇന്ദ്രജാലമുണ്ടാക്കുന്നത്, അതുപോലെയാണ് നമ്മൾ മുറ്റത്ത് ഇറ്റാലിയൻ പുല്ലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പോകുന്നത്. മനസ്സിലായില്ല? ആ ഇന്ദ്രജാലം മുഴുവൻ കണ്ടതാണ്. ഇന്ദ്രജാലം മഹേന്ദ്രജാലം എല്ലാം നമ്മൾ കണ്ടു, വളരെ രസകരമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ജഗത്ത് ഇന്ദ്രജാലമാണ്, ഇന്ദ്രജാല സമാനമാണ്. ഞാൻ ജ്ഞാനസ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് എവിടെ എങ്ങനെ തള്ളാനും കൊള്ളാനുമുള്ള വിചാരം ഉണ്ടാവും. ഈ ജഗത്ത് ഇന്ദ്രജാല സമാനമാണെങ്കിൽ എന്ത് തള്ളാൻ, എന്ത് കൊള്ളാൻ? ഹേയോപാദേയങ്ങൾ, ഹേയം ഉപാദേയം, തള്ളുകയും കൊള്ളുകയും ചെയ്യാൻ. എനിക്ക് എന്താണ് തള്ളാനും കൊള്ളാനുമുള്ളത്? ഞാൻ ഹേയോപാദേയ വിവർജിതനാണ്. ഹേയോപാദേയ വിവർജിത, അങ്ങനൊരു പദം എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ലളിതാ സഹസ്രനാമത്തിൽ അല്ലേ? ക്ലീംകാരി അല്ലേ? ഏ അല്ലേ? ആ, ഹേയോപാദേയ വർജിത ഹി ഹ്ലീംകാരി കേവലാഗുഹ്യ ഏ കൈവല്യ പദ ദായിനി. അത് തന്നെ ഇത് ഉണ്ടോ? അവിടെയൊക്കെ ഈ യോജിപ്പുണ്ട്. ഹേയമോ ഉപാദേയമോ ഇല്ലാത്ത. അപ്പൊ തൻ്റെ ബോധത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ അറിയാം ഹേയോപാദേയ വർജിതയായ ബോധം. അവിടെ ദേവീ രൂപത്തിലാണ് ബോധം, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഹേയോപാദേയ വർജിത, ക്ലീംകാരി കേവല ഗുഹ്യ കൈവല്യ പദദായിനി. ഗുഹ്യ നേരിട്ടൊന്നും അറിയാൻ പറ്റാത്തവൾ, ഗുപ്ത ഗോപനം ചെയ്യപ്പെട്ടിരിക്കുന്നവൾ. കാരണം ഈ ഇന്ദ്രജാലത്തിലൊക്കെ പെട്ട് നമ്മൾ മതിമറന്നു പോവും, ശരിക്ക് അവളെ തിരിച്ചറിയില്ല. അപ്പോൾ ഈ സംസ്കൃതിയായി തീർന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, ഒരുപിടി സന്ദേശങ്ങളൊക്കെ ഉണ്ടായത്, ഒട്ടേറെ ആചാര്യന്മാർ. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിക്കാനങ്ങ് തുടങ്ങിയാൽ, ഇത് അതിൻ്റെ അനുഭൂതിയിലേക്ക് എത്തിയാൽ ജനകനെത്തിയ പോലെ എത്താം. അപ്പം എന്ത് തള്ളാൻ എന്ത് കൊള്ളാൻ, ഇതൊക്കെ കണ്ട് രസിച്ചിരിക്കുക. കാരണം അങ്ങനെ കാണുകയാണെങ്കിൽ ഇതൊരു ഇതൊരു രസമാണ്. എപ്പോഴും അങ്ങനെ കാണുകയാണെങ്കിൽ ഒരു രസമാണ്, ശരിയല്ല അല്ലേ? കണ്ടാൽ ഇപ്പോൾ ക്ലാസ്സിലിരുന്നപ്പോഴൊക്കെ കണ്ടു, വീട്ടിലെത്തുമ്പോൾ കാണണം കാണണം. ഏ ശ്രമിക്കാം, അത് നല്ലതാണ്. വീട്ടിലെത്തുമ്പോഴും കാണണം. വാഹോ ജ്ഞാനസ്വരൂപം മാത്രമത്രേ ഞാൻ, പ്രപഞ്ചം വെറും മായാജാലം. മായാജാലക്കാരൻ പല അത്ഭുതവും കാണിക്കും. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അവൻ വാച്ചെടുത്തുകൊണ്ടുവരും, ശരിയല്ലേ? നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അവൻ വാച്ചെടുത്തുകൊണ്ടുവരും. ചില വില്ലന്മാർ വലിയ നാല് നില കെട്ടിടമൊക്കെ വിഴുങ്ങും. മായാജാലമാണ്. ചില പിള്ളേരുണ്ട്, ചില കൊച്ചു പിള്ളേരുണ്ട്. ഈ മായാജാലം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ പഴത്തിനകത്തുനിന്ന് മോതിരമൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് ആ കൊച്ചു പിള്ളേർ ചിലരെ ഏറ്റിട്ട് പറയും, ആ ചേട്ടൻ കള്ളത്തരം കാണിച്ചു കേട്ടോ എന്ന് വിളിച്ചു പറയും. അവൻ കണ്ടു കൃത്യമായിട്ട് ഇത് മാറ്റുന്നത്. അവൻ്റെ കണ്ണിനെ കെട്ടാനാവില്ല. അപ്പം ഇവൻ്റെ ഒരു ദേഷ്യമുണ്ട്, ഓടാ മനുഷ്യന് ശല്യം ഉണ്ടാക്കാൻ വന്നോളൂ. കാരണം അവന് കൃത്യമായി കാണാം, അവനെ കണ്ണ് കിട്ടാൻ പറ്റില്ല. അങ്ങനെയുള്ള ചില പിള്ളേരുണ്ട്. അവൻ്റെ അടുക്ക കൺകെട്ടൊന്നും നടക്കില്ല. അങ്ങനെയാണ് അവൻ്റെ ആ ഒരു നെർവിൻ്റെ പ്രത്യേകതയാണ്. ഇതൊരു ഒരു നെർവസ്നെസ് ഉണ്ട് ഇതിന്, ഈ മാറ്റുന്നതിലും എടുക്കുന്നതിലുമൊക്കെ, ദ്രവ്യങ്ങളെ മാറ്റിമറിക്കുന്നതിലൊക്കെ ഉണ്ട്. ചിലർക്ക് അവിടെ ഇരിക്കുന്ന ദ്രവ്യം ഇവിടെ കൊണ്ടുവരാൻ വരെ പറ്റും.
പെൺകുട്ടികൾക്ക് പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോൾ ഇത്ര ഒരു നെർവസ്നെസ് ഉണ്ടാവും. അതിന് ചാത്തനേറെന്നൊക്കെയാണ് നിങ്ങളുടെ നാടുകളിൽ പറയുക. പുറത്തുനിന്ന് ആരോ എറിയുന്നതൊക്കെയാണെന്ന് പറയും. അങ്ങനെയല്ല, ഒരു നെർവസ്നെസ്സാണ്. ഇവിടെ അടുത്ത് എലിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തൊരു കുട്ടിക്ക് പണ്ടുണ്ടായിരുന്നു. മലബാറിൽ താമസിച്ചിരുന്ന കുട്ടിയാണ്. അവസാനം അവിടെ നിൽക്കാൻ മേലായിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവിടെയും പറ്റുകയില്ല, വളരെ ബുദ്ധിമുട്ടായി. പിന്നെ അവിടുന്ന് ഒരു ഡോക്ടർ കൂടെ വന്ന്, ഡോക്ടർ ഇതാരോ എറിയുന്നതാണ്. ആദ്യം മന്ത്രവാദി വന്നു. മന്ത്രവാദി വന്ന് എരുമയുടെ പുറകിൽ എരുമയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കാരണം എരുമപ്പുറകിൽ നിന്ന് മന്ത്രം ജപിച്ചാലേ ഇതിന് പറ്റുള്ളൂ. ഒരു എരുമയെ തന്നെ വാങ്ങിച്ചു. മന്ത്രവാദി വന്ന് ചാണകമൊക്കെ കലക്കി മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാളുടെ മുതുകത്താണ് വന്ന് വീണത്. അയാൾ ഓടിയ വഴിയാണ് അവിടെ ബൈപ്പാസ് വെട്ടിയിരിക്കുന്നത്. ആ പരുവത്തിലോടി. അപ്പം അയാൾ പറഞ്ഞു ഇത് കൂടിയതാന്ന് പറഞ്ഞു. ഇത് ഇത് ചെറിയ ചാത്തനല്ല, ഇതിന് എനിക്ക് പിടിച്ച് കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് അവിടുന്ന് ഒരു ഡോക്ടറും ഒരു സംഘവും കൂടെ വന്ന്, ഡോക്ടറും ഭാര്യയും ഡോക്ടറാണ്, കുട്ടിയെ നടുക്കിരുത്തി, ഏഴ് വയസ്സുള്ള എട്ട് വയസ്സുള്ള കുട്ടിയെ നടുക്കിരുത്തി, ഡോക്ടർ ഇടത്ത് വശത്തും ഭാര്യ വലത്ത് വശത്തിരുന്ന് രണ്ട് കയ്യേലും പിടിച്ചു. കുട്ടി എറിയുന്നതാണോ ആളുകളെ മറച്ചെന്നറിയാൻ കയ്യേലൊക്കെ പിടിച്ചു. എന്നിട്ട് മുറ്റത്തിരുത്തി അവിടെ വീട്ടിലുള്ളവരും പുറത്തുള്ളവരുമായ ആളുകളെ ഓരോരുത്തരെ കവർ ചെയ്യാൻ ഓരോ ആളുകളെയൊക്കെ നിർത്തി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു ഒരു കുപ്പി അരിഷ്ടം ഡോക്ടർ ഇരിക്കുന്ന കാൽച്ചോട്ടിലേക്കൊന്ന് പൊട്ടി അങ്ങ് തെറിക്കുന്നത് പെരയ്ക്കകത്തുനിന്ന്. അവിടെ ആരുമില്ല. പിറ്റേ ദിവസം രാവിലെ കുട്ടിയെ കൊണ്ടുപോയി. കാരണം അന്ന് പ്രശസ്തനായൊരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ചു. അപ്പം അയാൾ ഫിനോബാർബിറ്റോൺ മൂന്ന് ദിവസം കൊടുക്കുക, ഉറക്കാതിരിക്കുക. ഉറങ്ങുന്നൊരു മരുന്നാണത്. ഉറക്കാതിരിക്കുക മൂന്ന് രാത്രികളിലും മൂന്ന് പകലുകളിലും. ഉറങ്ങാൻ സമ്മതിക്കാതെ പണിയെടുപ്പിക്കുക, ഉറക്കരുത്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പം തന്നെ നിൽക്കുകയും ചെയ്തു.